അപ്പോൾ നമ്മളെ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു വാഹനമാണ് ഹോണ്ടയുടെ brv ആണ്. ഫുൾ ഓണിൽ വണ്ടി നോക്കുന്നവർക്കും നല്ല മൈലേജ് ഉള്ള 7 സീറ്റ് വണ്ടി നോക്കുന്നവർക്കും പറ്റിയൊരു വാഹനം തന്നെയാണ് കേട്ടോ. 20 കിലോമീറ്ററോളം മൈലേജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ 7 പേർക്ക് സുഖമായിട്ട് പോകാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനമാണ് കേട്ടോ. വണ്ടി ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. 2019 മോഡലാണ്, ഡീസൽ വണ്ടിയാണ്, 7 പേർക്ക് പോകാൻ. 2019 ഒക്ടോബർ 1-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. സിംഗിൾ ഓണർ തന്നെയാണ് നിലവിലുള്ളത്. വെറും 25,000 കിലോമീറ്റർ മാത്രമാണ് ഇതൊരു വാഹനം ഓടിയിരിക്കുന്നത്. മൈലേജ് ഒക്കെ ഒരു 20 കിട്ടും. അതുപോലെ തന്നെ 2025 സെപ്റ്റംബർ 13 വരെ ഈ ഒരു വാഹനത്തിന്റെ ഇൻഷുറൻസിന് കാലാവധിയുണ്ട്. ഫുൾ കമ്പനി സർവീസാണ് കേട്ടോ. ടയർ നാലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടയറാണ്. മേജറായിട്ടുള്ള ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങളും ഒന്നുമില്ല. ഒരു പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വരുന്നൊരു വാഹനമാണ്. ഈ ഒരു വണ്ടിയുടെ ഒരു ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വണ്ടിയുടെ നീറ്റൊക്കെ മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് വാഹനത്തിന്റെ ഒരു ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ സീറ്റൊക്കെ റെക്സിൽ ചെയ്തിട്ടുണ്ട്. വലിയ ഡാമേജ് ഇല്ല. ഫ്ലോറിൽ നല്ല മാറ്റ് ഉണ്ട്. Auto climate control, AC, power steering, 4 door power window, ABS, air bag, നല്ലൊരു സ്റ്റീരിയോ വരുന്നുണ്ട്. Central locking system, remote key, defog, electrical adjusting side mirror, adjustable steering, സ്റ്റിയറിംഗിൽ control വരുന്നുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, ബാക്കിൽ വൈപ്പർ തുടങ്ങിയ ഒരുപാട് ഫീച്ചറാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന ഒരു എമൗണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ 8 ലക്ഷം രൂപയാണ് ട്ടോ. ഈ ഒരു എമൗണ്ട് ഫുള്ളായിട്ട് നിങ്ങൾക്ക് ലോൺ കിട്ടും. നല്ല ട്രാക്കുള്ളവർക്കും ഫുൾ ലോൺ കിട്ടുന്നൊരു വാഹനം തന്നെയാണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാട് മാനന്തവാടിയാണ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ വാഹനവുമായി ബന്ധപ്പെട്ട നമ്പർ ഡീറ്റെയിൽസിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വണ്ടിയുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.